ആരാ നിയന്ത്രിക്കേണ്ടത്? ഡോക്ടർമാർ പറഞ്ഞ് പേടിപ്പിച്ചാൽ മതിയോ? നിയമപാലകന്മാർ നിയമം നടപ്പാക്കിയാൽ മാത്രം മതിയോ? മതപണ്ഡിതന്മാർ, വിശുദ്ധ ഇസ്ലാമിൻ്റെ ലേബലിൽ നിലകൊള്ളുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എന്താണ് എന്ന് സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതിന് എന്താണ് ഇസ്ലാം, ആരാണ് പടച്ചവൻ എന്ന ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ കടന്നു വരണം. അൽ കാഫിറു ലാ അഖ്ല ലഹ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. അൽ കാഫിറു ലാ അഖ്ല ലഹ്. എന്താ അതിനർത്ഥം? പടച്ചവനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് കുഫർ എന്ന് പറഞ്ഞാൽ അതാണ് the denial of the creator. പടച്ചവനുണ്ട് എന്നതിനെ നിഷേധിക്കുക. പടച്ചവനില്ല, ഈ പ്രപഞ്ചം ഇങ്ങനെ വെറുതെ ഉണ്ടായതാണെന്നോ സ്വയംഭൂവാണെന്നോ കാരണമില്ലാതെ ഉണ്ടാകുമെന്നോ ഇത് അനന്തമായിരുന്നുവെന്നോ ഇത് പണ്ടെന്നോ ഒരു അനന്തതയിലേക്ക് നീളുന്നതാണ്, അനന്തതയിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെ വിശ്വസിക്കുന്നത് നബിതങ്ങൾ പറയാൻ അൽ കാഫിറു, ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവില്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ തൻ്റെ പേരിൻ്റെ മുമ്പിൽ ഡോക്ടർ എന്ന് വെച്ചിട്ടും കാര്യമില്ല. PhD ആയെങ്കിലും സാധാ ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും എന്താണെങ്കിലും ലാ അഖ്ല ലഹ്, he doesn't have cognitive ability. ഈ മനുഷ്യന് ചിന്തിക്കാനുള്ള ശേഷിയില്ലെന്നാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു വസ്തു ഉണ്ടാക്കിയ ഒരാളുണ്ട് എന്ന ആദ്യത്തെ വിവരം തന്നെ ഒരു മനുഷ്യനില്ലെങ്കിൽ അയാളോട് പിന്നെ നിങ്ങൾ എന്തു പറയാനാ? അതുകൊണ്ട് മനുഷ്യൻ ആദ്യം കടന്നു വരേണ്ടത് തൗഹീദിന്റെ മുറ്റത്തേക്കാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പ്രപഞ്ചത്തിന് ഒരേ ഒരു സൃഷ്ടാവാണുള്ളത് എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ വളരെ മനോഹരമായ, ഏത് ബുദ്ധിയുള്ള ചെറിയവനും വലിയവനും അറിയുന്ന ഈ ഒരു ആശയം ഉൾക്കൊണ്ട് ആ ഒരു രക്ഷിതാവ് നിർണയിച്ച വരകളിലൂടെയാണ് ഞാൻ ജീവിക്കേണ്ടത്. ആ പടച്ചതമ്പുരാൻ ജീവിതത്തിൻ്റെ വ്യവസ്ഥകൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കാത്ത ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അത് വെറുതെ വേസ്റ്റ് ഓഫ് ടൈമാണ്. നമ്മൾ സംവദിക്കാൻ പോകുന്നത് ജീവിതത്തിൻ്റെ ലക്ഷ്യമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വിഭാഗം ജനങ്ങളോടാണ്, ചെറുപ്പക്കാരോടാണ്, വിദ്യാർത്ഥിനികളോടാണ്. ജീവിതം കളിക്കാനുള്ളതല്ല ഇത്.
വമാ ഖലഖന അസ്സമാവാതി വൽ അർദ്, ആകാശലോകങ്ങളെ പടച്ചതമ്പുരാൻ പടച്ചത് ലാഇബീൻ, കളിക്കാൻ വേണ്ടി പടച്ചതല്ല. എത്ര ഗൗരവമുള്ള പ്രയോഗമാണതല്ലേ. മനുഷ്യന്റെ ബോഡി ഇതാർക്കും സബ്മിറ്റ് ചെയ്യാനുള്ളതല്ല എന്നൊരാൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അവരാർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. എനിക്കൊരു സ്രഷ്ടാവുണ്ട്. എൻ്റെ ജനനം, ഡേറ്റ് ഓഫ് ബർത്ത്, ഞാൻ ജനിച്ച ദിവസം ഞാൻ നിർണയിച്ചതല്ല, അതുകൊണ്ട് ഞാൻ മരിക്കുന്ന ദിവസവും ഞാൻ നിർണയിക്കുന്നതല്ല. അത് നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണ്. ഇത് തിരിച്ചറിയുക എന്ന അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് എക്സസൈസ് ചെയ്താൽ കിട്ടുന്ന ഒരു സംഗതി ബോധിച്ചവരോടെ നമുക്ക് സംസാരിക്കേണ്ടതുള്ളൂ. അല്ലാത്തവർ നിയമത്തെ മാത്രമേ പേടിക്കുള്ളൂ. എന്തെങ്കിലും ഫിസിക്കൽ കോൺസിക്വൻസ് എന്തെങ്കിലും ഉണ്ടോ അതിനെ പേടിച്ചേക്കാം. പ്രോസിക്യൂഷനെ പേടിച്ചിരിക്കാം, പ്രോസിക്യൂഷനെ പേടിക്കാം, ജയിലിനെ ഭയപ്പെടാം. പക്ഷേ വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നത് ഹൃദയങ്ങളോടാണ്. ഖുർആൻ മദ്യം നിരോധിച്ചുകൊണ്ടുള്ള, ലഹരി നിരോധിച്ചുകൊണ്ടുള്ള ഏറ്റവും അവസാനത്തെ പ്രഖ്യാപനം, കള്ള് നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആയത്തിന്റെ തുടക്കം നോക്കണം. സൂറത്തുൽ മാഇദയിലാണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ. ഇവിടെ യാ അയ്യുഹന്നാസ് എന്ന് പ്രയോഗിക്കാമായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രയോഗം മുഅ്മിനീങ്ങളോടാണ്. ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുമായിരുന്നു, ഇദാ സമിഅ്തുമുല്ലാഹ യഖൂലു യാ അയ്യുഹല്ലദീന ആമനൂ ഫഅഅറു അസ്മാഅകും ഫഇന്നഹു ഇമ്മാ ഖൈറുൻ യദ്ഊകും ഇലൈഹി ഔ ശർറുൻ യൻഹാകും അൻഹു. സത്യവിശ്വാസികളെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ ചെവിയും ശ്രദ്ധയും മുഴുവൻ കൊടുക്കണേ. നിങ്ങൾക്കൊരു നന്മയും നിങ്ങളോട് ഒരു നന്മ ഉപദേശിക്കുവാനും ഒരു ഗൗരവമേറിയ തകർച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുമാണ് അള്ളാഹു ആ വിളി വിളിക്കുന്നത്. അത് നിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ചെവി തുറന്ന് കേൾക്കണേ. അതുകൊണ്ടാണ് വിശ്വാസമില്ലാത്തൊരു സമൂഹത്തോട് ആർക്കും സംവദിക്കാൻ കഴിയില്ല. യുക്തിവാദികൾ വന്ന് ചോദ്യം ചോദിക്കാൻ തുടങ്ങി എന്ത് ചെയ്യും? അൽ കാഫിറു ലാ അഖ്ല ലഹ്. പ്രപഞ്ചത്തിന് സ്രഷ്ടാവുണ്ട് എന്നറിയാത്തൊരു മനുഷ്യൻ, അവന് ബുദ്ധിയില്ല എന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞ വാക്കിന്റെ ഗൗരവം നമ്മൾ അറിയണം. പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന് ബദീഹിയായ ഇൽമ്, അതിന് കുറേ ഫിലോസഫിക്കൽ ഡിബേറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവൻ്റെ ബുദ്ധിയുടെ നിലവാരം എത്രയാണ്? അത്തരം ആളുകളോട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്ത് ബോധ്യപ്പെടുത്താനാ? ആദ്യത്തെ അടിസ്ഥാനപരമായ ബോധ്യം, every creature should have a creator. അതിലൊരു ഡൗട്ടും വരാൻ പാടില്ല. അതുകൊണ്ട് ഖുർആൻ മദ്യനിരോധനമെന്ന് പറയുമ്പോൾ, ലഹരി നിരോധനമെന്ന് പറയുമ്പോൾ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ അൻസാബ് ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മദീനയിൽ ഞാൻ മൂന്ന് പ്രഗത്ഭരായ സ്വഹാബിമാരുടെ കൂടെ മദ്യം നിരോധിക്കപ്പെട്ടിട്ടില്ലാതിരുന്ന കാലത്ത് പ്രഗത്ഭരായ മൂന്ന് പേർ അവരിലുണ്ട്. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ്, അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് തങ്ങള്, പിന്നെയുണ്ട് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഈ മഹത്തുക്കളുടെ കൂടെ അവർക്ക് ഞാൻ മദ്യം സേവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഫഅതാനാ ആതിൻ, ഒരാൾ വന്നു പറഞ്ഞു, നസല ഖൗലുല്ലാഹ്, വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയിരിക്കുന്നു, ഇൻ യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിർ എന്ന് തുടങ്ങുന്ന ആയത്ത് ഹബീബ് തങ്ങൾക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുകയേ വേണ്ടൂ, പറഞ്ഞതേ ഓർമ്മയുള്ളൂ. എന്നോട് പറഞ്ഞു ത്വൽഹ തങ്ങള്, അഹ്രിഖ്, ഒഴിച്ചുകളയോ അനസേ, എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ കോരി ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടം വെച്ചുകൊണ്ട് ഇനി ഇത് വേണ്ട, ആരാണിത് പറഞ്ഞത് എന്ന് പോലും നോക്കാതെ, ഒരു സ്വഹാബിയാണെന്നറിയാം, പ്രവാചകരുടെ അനുയായിയാണെന്നൊരൊറ്ററിവ് മാത്രം മതി. ഫഅതാന ആതിൻ, ഒരാൾ വന്ന് പറഞ്ഞു ഈ ആയത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നീ കേട്ടോ, മറ്റോ കേട്ടോ, എന്താ തെളിവ്? ഈ ചോദ്യങ്ങളൊന്നുമില്ല അവിടെ. അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ച് ഖുർആനെ വെച്ചുകൊണ്ട് ആരോടെ തമാശ കളിക്കൂല. അതുകൊണ്ട് ആര് പറഞ്ഞെങ്കിലും ഖാലല്ലാഹ്, പടച്ചതമ്പുരാൻ, ഖാല റസൂലുള്ളാഹ്, ഹബീബായ നബിതങ്ങൾ ഇങ്ങനൊരു വിഷയം അരുളി ചെയ്തു എന്ന് പറയുകയേ വേണ്ടൂ. അവിടം നിർത്തിയതാണത്. നമ്മൾ വിചാരിക്കുക അഡിക്ഷൻ നിർത്താൻ പറ്റൂല.
അഡിക്ഷൻ മനുഷ്യന് നിർത്താൻ കഴിയുമെന്ന് ബോധിപ്പിക്കുന്നതാണ് ഈ ആയത്തിറങ്ങിയ സംഭവം. ആ സെക്കൻഡ് കൊണ്ട് നിർത്തി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടല്ല, ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടുമല്ല. പിന്നെയോ മനുഷ്യന്റെ കൽബിനോട് ഖുർആൻ സംസാരിച്ചു, ഹൃദയങ്ങൾ അതിനെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് കൽബ് കൊണ്ട് പടച്ചവന്റെ ദർശനത്തെ ഏറ്റെടുക്കാൻ കഴിയുന്നവരോടെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. എന്നല്ലാതൊരു പൊതുസമൂഹത്തോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞെന്താ, കള്ളു കുടിച്ചാൽ ഇമ്മീഡിയറ്റ്ലി മരിക്കും എന്നൊക്കെ പറഞ്ഞാൽ പേടിച്ചേക്കാം. അപ്പോൾ തന്നെ മരിക്കൂല എന്നവർക്ക് അറിയും ചെയ്യാം. ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ടോ ആയിരിക്കും ഇതിൻ്റെ ദുരന്ത ഫലങ്ങൾ അറിയാൻ തുടങ്ങുക. എന്ത് പറഞ്ഞിട്ടാണ് പേടിപ്പിക്കാൻ പോകുന്നത്? നമുക്ക് സത്യമായൊരു പ്രമാണമുണ്ട്, ആ പ്രമാണം വെച്ചുകൊണ്ട് സംസാരിക്കാം. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിലെ നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ വീടുകളിൽ ജനിച്ചു വളർന്ന മക്കള് അള്ളാഹു ആരാണ്, നബിതങ്ങൾ ആരാണ്, ഇസ്ലാം എന്താണ് എന്നൊരൽപ്പമെങ്കിലും മദ്രസാ വിദ്യാഭ്യാസമുള്ള മക്കളോട് നമുക്ക് ഹൃദയത്തോട് സംസാരിച്ചാൽ അവരെ മാറ്റിയെടുക്കാൻ കഴിയും. ഒരു ദിവസമെടുത്തില്ല സ്വഹാബിമാർക്കത് മാറ്റാൻ. ആലോചിക്കണം, ഇശാ നിസ്കരിക്കുമ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ മദ്യപിച്ച് സുബ്ഹി വരെ മദ്യലഹരിയിൽ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം, മദീന കാലഘട്ടത്തിൻ്റെ ആദ്യ കാലഘട്ടം അങ്ങനെയാണ്. ഇസ്ലാം മദ്യം നിരോധിച്ചിട്ടില്ലാത്ത കാലം. സിദ്ദീഖ് തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. സിദ്ദീഖ് തങ്ങളെ, ഹൽ ശരിബിത്തൽ ഖംറ ഫിൽ ജാഹിലിയ്യ, ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ഈ കള്ളൊക്കെ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു, മദ്യപിച്ചിട്ടുണ്ടോ എന്ന്. പറഞ്ഞില്ല, ഹേയ് ഞാനത് തൊട്ടിട്ടില്ല. പുണ്യനിബിതങ്ങളും ലഹരിയുടെ മദ്യത്തിൻ്റെ ഒരു തുള്ളി പോലും ജാഹിലിയ കാലത്ത് പോലും പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് പോലും സിദ്ദീഖ് എന്നവരോ നിബിതങ്ങളോ തൊട്ടിട്ടില്ലെന്നാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇതിന് കൊടുത്തൊരു മനോഹരമായ മറുപടിയുണ്ട്. എൻ്റെ ബുദ്ധിയെ തകർത്ത് കളയുന്ന ഒരു സാധനം ഞാൻ സേവിക്കണമെന്നാണോ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. അസ്ലംത അലാ മാ അസ്ലഫ്ത മിൻ ഖൈർ. പുണ്യനബി തങ്ങൾ പറയാറുണ്ട്, ഇസ്ലാം സ്വീകരിക്കാൻ ഒരു മനുഷ്യന് തൗഫീഖ് ഉണ്ടാകുന്നത് ആ മനുഷ്യൻ്റെ മുൻ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മയുടെ ഫലമായിട്ടായിരിക്കുന്നു. അസ്ലംത അലാ മാ അസ്ലഫ്ത മിൻ ഖൈർ. അതുകൊണ്ട് ഈ നന്മയെ ലോകത്ത് പ്രചരിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിലെ പണ്ഡിതന്മാർ, SKSSFന്റെ പ്രവർത്തകർ, സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തകർ, ജമീഅത്തുൽ മുഅല്ലിമീൻ, എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നന്മയ്ക്ക് വേണ്ടി കൊടി പിടിച്ചാൽ ആ കൊടിക്ക് താഴെ ഒരുമിച്ച് കൂടാൻ ആളുകളുണ്ട്.
എന്ന് വിളിച്ചറിയിക്കുന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വരാനിരിക്കുന്ന 100-ാം വാർഷികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അതൊരു നന്മയെ ഉയർത്തിക്കാണിക്കലാണ്. അതിലൂടെ സമൂഹത്തിൽ പുനരുദ്ധാരണം വരണം. സമൂഹത്തിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഉണരാൻ അവസരമുണ്ടാകണം. അതൊരു സമ്മേളനത്തിൻ്റെ ദിവസത്തേക്ക് മാത്രമല്ല, ഇപ്പൊ തുടങ്ങണം നമ്മുടെ പരിശ്രമങ്ങൾ. നമ്മുടെ മഹല്ലുകൾ ജാഗരൂകമാകണം. ഈ ഒരു മഹാ ഒത്തുകൂടൽ കുറെ ആളുകളുടെ ഒരു ഒത്തുചേരൽ മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ഉയർത്തിക്കാണിക്കലാണ്. അതാണ് 100-ാം വാർഷികം വിളിച്ചോതുന്നത്. ഒരു സംസ്കാരത്തെയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇവിടെ മ്യൂസിക്കും ക്യാബറയും നൈറ്റ് ക്ലബ്ബുകളും റാപ്പ് മ്യൂസിക്കുകളും ഇതിനൊക്കെ കൊടിപിടിക്കാൻ ആളുകളുണ്ട്. ഗ്രൗണ്ടുകൾ, ഗാലറികൾ നിറഞ്ഞ് കവിയാൻ മാത്രം അവർക്കും ഓഡിയൻസ് ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും നന്മക്ക് ഓഡിയൻസ് ഇല്ലേ എന്ന്. നന്മയ്ക്ക് വേണ്ടി കൊടിപിടിക്കാൻ ആരുണ്ട്? നിങ്ങൾ കൊടിപിടിച്ചു നോക്കൂ, അതിൻ്റെ കീഴിലും അണിനിരക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ കൂടെയുമുണ്ട്. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങളെ വിജയിപ്പിച്ചു തരട്ടെ. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങളെ വിജയിപ്പിച്ചു തരട്ടെ. അള്ളാഹു നമുക്കതിന് ദീനിന് ഖിദ്മത്ത് ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, മക്കാ കാലഘട്ടത്തിലെ 13 വർഷക്കാലം പുണ്യനബി തങ്ങൾ 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച് മദീനയിലേക്ക് പലായനം ചെയ്യുന്നത് വരെയുള്ള 13 വർഷക്കാലം നിസ്കാരം നിർബന്ധമാവാതെ, നോമ്പ് നിർബന്ധമാവാതെ, സകാത്തും ഹജ്ജും നിർബന്ധമാവാതെ, ലഹരി പോലെയുള്ള സാധനങ്ങൾ പോലും നിരോധിക്കപ്പെടാതെ 13 വർഷം മക്കാ കാലഘട്ടം എന്തായിരുന്നു? എന്താണ് ഖുർആനിലെ അസ്സുവറുൽ മക്കിയ, മക്കയിലിറങ്ങിയ സൂറകൾ ചർച്ച ചെയ്ത വിഷയം എന്താണ്? അല്ലാഹു ജല്ല ജലാലുവിനെ കുറിച്ചാണ്, ഹബീബിന്റെ റിസാലത്തിനെ കുറിച്ചാണ്, മരിച്ചു ചെന്നാൽ മനുഷ്യൻ കാണാനിരിക്കുന്ന ആഖിറത്തിന്റെ ലോകത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തൗഹീദും റിസാലത്തും ആഖിറത്തും ചർച്ച ചെയ്തത് വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ദീൻ, വിശുദ്ധ റസൂൽ ചർച്ച ചെയ്തത് 13 വർഷമാണ്. 13 വർഷം വേറെ ചർച്ചയില്ല. മനുഷ്യന്റെ ബുദ്ധിയോട് സംവദിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. കർഷകന്മാരോട് ചോദിച്ചു, കർഷകരെ, നിങ്ങൾ എന്നും കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ഈ ഒട്ടകം, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റുന്നില്ലേ?
യാത്രക്കാരോട് ചോദിച്ചു, നിങ്ങൾ ആകാശവും ഭൂമിയുടെ മലനിരകളും കണ്ടുകൊണ്ട് ചെയ്യുന്ന യാത്രയാണ്. നിങ്ങളുടെ യാത്രയിൽ ചുറ്റും മലനിരകൾ, താഴെ ഭൂമി, മേലെ ആകാശം. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, നിങ്ങളോ ഒട്ടകപ്പുറത്ത്. വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത് വഇലസ് സമാഇ കൈഫ റുഫിഅത്. ആകാശം, ഭൂമി, പർവ്വതങ്ങൾ, താൻ യാത്ര ചെയ്യുന്ന താൻ ഇരിക്കുന്ന ഇടം, ഇതൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്നില്ലയോ? ആ ചർച്ചയാണ് 13 കൊല്ലം നീണ്ടുനിന്നത്. നമ്മളിങ്ങനെ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മുടെ മക്കൾക്ക് മദ്രസയിലാണെങ്കിലും നമ്മുടെ ക്ലാസ്സുകളിലാണെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ എത്രത്തോളം ഈമാൻ ഉണ്ടാകുന്ന വിധം നമുക്ക് ചിന്തിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അത് തലയിൽ കയറിയില്ലെങ്കിൽ, എത്ര മക്കൾ പറയുന്നുണ്ട് മദ്രസയിൽ 10ാം ക്ലാസ്സിൽ റാങ്കിൽ പാസ്സായ മോനായിരുന്നു, പക്ഷേ വഴിതെറ്റിപ്പോയി, എന്ത് ചെയ്യാനാ? 5ാം ക്ലാസ്സിൽ പൊതുപരീക്ഷയിൽ റാങ്ക് ഹോൾഡർ ആ കുട്ടി, ആ മോള്, ആ മോന്, എന്ത് പറയാനാ, കോളേജിലെത്തിയപ്പോൾ പോയി. ഇവിടെ വിഷയം നടക്കുന്നത് ഹൃദയങ്ങളോട് ആ മക്കളെ ദീനിൻ്റെ ഈ വളരെ പരിശുദ്ധമായ ആശയങ്ങൾ കൽബിലേക്ക് കൊടുക്കാൻ എവിടെയോ നമുക്ക് ചില പാളിച്ചകൾ സംഭവിച്ചു എന്നാണ്. അതുകൊണ്ട് മദീനയിലെത്തിയപ്പോൾ പുണ്യനബി തങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലെ നിസ്കാരം നിർബന്ധമാകുന്നത് സ്വഹാബികൾക്ക്. മദീനയിലെത്തിയപ്പോൾ 13 കൊല്ലം കഴിഞ്ഞിട്ട് നോമ്പ് നിർബന്ധമാകുന്നത്, ഹജ്ജ് നിർബന്ധമാകുന്നത്, സകാത്ത് നിർബന്ധമാകുന്നത്, അനന്തരാവകാശ നിയമങ്ങൾ വരുന്നത്, മദ്യനിരോധനം നടക്കുന്നത്, പലിശയെ നിരോധിക്കുന്നത്, ഈമാൻ കാര്യങ്ങൾ മുഴുവൻ സെറ്റ് ചെയ്തു. ഇസ്ലാം കാര്യങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി പിന്നെ നിരോധനങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, മനസ്സുകൊണ്ട് ചിന്തിച്ചുകൊണ്ടും ബോധിച്ചുകൊണ്ടും ഈ പ്രപഞ്ചത്തിനൊരു രക്ഷിതാവുണ്ടെന്ന് മനസ്സിലാക്കുകയും തന്നെ പടച്ചതും ലോകത്തെ പടച്ചതും ആ രക്ഷിതാവാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും അത് നാവുകൊണ്ട് അഷ്ഹദു ചൊല്ലി വിളംബരം ചെയ്യുകയും ചെയ്ത ആളുകളെ നിങ്ങളോടാണ് പറയുന്നത്, ഇന്നമൽ ഖംർ, തീർച്ചയായും ലഹരി. ഖുർആൻ അഭിസംബോധനം ചെയ്യുന്നത് ആരോടാ? യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിർ. ഗാംബ്ലിംഗ്, ചൂതാട്ടം, പൈസ കൊണ്ട് എറിഞ്ഞു കളിക്കണത്. സമ്പത്ത് മനുഷ്യന്റെ നിലനിൽപ്പിൻ്റെ ആധാരമാണ്. അത് കളിച്ചു തീർക്കാനുള്ളതല്ല, അത് മനുഷ്യന്റെ അത്യാവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും എടുക്കാനുള്ളതാ. ചൂതാട്ടവും ലഹരിയും. ഖംർ എന്ന് പറഞ്ഞാൽ മദ്യമെന്ന് മാത്രമല്ല. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഖഫ അലാ മിംബരി റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മിമ്പറിൽ കയറിക്കൊണ്ട് പറഞ്ഞു, അൽ ഖംറു മാ ഖാമറൽ അഖ്ല, അൽ ഖംറു മാ ഖാമറൽ അഖ്ൽ, അൽ ഖംറു മാ ഖാമറൽ അഖ്ൽ.
ഫുഖഹാഇന് പിന്നെ പണിയെടുക്കേണ്ടി വലിയ പ്രയാസം വന്നില്ല ഖംറിനെ നിർവചിക്കാൻ. ഒരു സ്വഹാബിയാണ് നിർവചിക്കുന്നത്, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ മിമ്പറിൽ കയറിക്കൊണ്ട് സ്വഹാബികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഖംറു തുസ്നഉ മിൻ ഖംസതി അഷിയാ, അഞ്ച് വസ്തുക്കളിൽ നിന്ന് ജനങ്ങൾ ഇന്ന് മദ്യമുണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഗോതമ്പിൽ നിന്ന്, ബാർലയിൽ നിന്ന്, തേനിൽ നിന്ന്, സബീബിൽ നിന്ന്, ഈത്തപ്പഴത്തിൽ നിന്ന്. അഞ്ചെണ്ണം: ഈത്തപ്പഴം, ഉണക്കമുന്തിരി, ഗോതമ്പ്, ബാർലി, തേന്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഹലാൽ ഭക്ഷണങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അതിലേക്ക് മനുഷ്യന്റെ കൈകടത്തലുകൾ ചേരുന്നതോടുകൂടെ അതിനെ ലഹരിയാക്കി മാറ്റുന്നുണ്ട് മനുഷ്യർ. അതുകൊണ്ട് ഫാറൂഖ് തങ്ങൾ പറഞ്ഞു, ഈ അഞ്ചെണ്ണം ഇന്ന് നമ്മൾ കാണുന്നവയാണ്. എന്നാൽ ഇതിനെ മാത്രമല്ല ഖംർ എന്ന് വിളിക്കുന്നത്. അൽ ഖംറു, ഖംർ എന്ന് പറഞ്ഞാൽ മാ ഖാമറൽ അഖിൽ, all that can conceal the cognitive skills of humans. മനുഷ്യന്റെ ബുദ്ധിപരമായ കഴിവുകളെ ഏതിനൊക്കെ മറച്ചു വെക്കാൻ കഴിയുമോ, മനുഷ്യന്റെ ബുദ്ധിയെ തളർത്താൻ കഴിയുന്നത്. അതുമാത്രമോ, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി ഖംറിൻ വ മുഫത്തിരിൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു, സ്വഹാബിമാർ ഉദ്ധരിക്കുന്നു, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണത്രേ. പുണ്യനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞു, വ അൻ കുല്ലി മുഫത്തിരിൻ. മുഫത്തിർ എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന് മയക്കമുണ്ടാക്കുന്നത്. അത് കഫ് സിറപ്പ് കുടിച്ചാൽ ചിലപ്പോൾ അത് വരും. ചുമയുടെ അസുഖമില്ലാത്ത ഒരുത്തൻ കഫ് സിറപ്പ് കുറേ വാങ്ങി കുടിച്ചു, അത് മുഫത്തിറാണ്. ഡ്രഗിന് അഡിക്റ്റ് ആകുന്ന ആളുകൾ അത് വാങ്ങിച്ചു കുടിക്കാറുണ്ട്, ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടെന്നാ പറയാം. അത് ലഹരിയുടെ കൂടെ തന്നെയാണ് നബി തങ്ങൾ കാണുന്നത്. മുഫത്തിർ എന്താ? മുഫത്തിർ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മടിയനാക്കി മാറ്റുന്നത്. നോക്കണം, മനുഷ്യനെ ലേസി, ലഥാർജിക്, ഉന്മേഷമില്ലാതെ ഒരു പണിക്കും പോവാണ്ട് അവിടെ കുത്തിയിരിക്കുന്ന വിധം മനുഷ്യനിലെ എനർജിയെ ഇല്ലായ്മ ചെയ്യുന്ന വസ്തുക്കളെല്ലാം പുണ്യനബി നിരോധിച്ചു. അതാണ് ലോകത്തിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.